ക്യാമ്പസ് ലവ്. അവതരണം ഷിബു ജോസഫ്, രചന വിദ്യാവസൻ. ഭദ്ര ഭയത്തോടെ രണ്ടുപേരെയും നോക്കിയിരുന്നു. എന്താടാ നിനക്ക് കിട്ടിയതൊന്നും പോരെ? അർജുൻ കൈനെ മടക്കിക്കൊണ്ട് അവന്റെ അടുത്തൊന്ന് ചോദിച്ചു. ഭദ്ര ഭയത്തോടെ നോക്കിയിരുന്നു. ദിനേശൻ അരയിൽ നിന്ന് കത്തിയെടുത്ത് അർജുനെ കുത്തി. ഏട്ടാ, ഇത് കാണുന്ന ഭദ്ര വിളിച്ചോണ്ട് അടുത്തോടി. അർജുനെ തള്ളി താഴെയിട്ടുകൊണ്ട് ദിനേശൻ ഭദ്രയെ വലിച്ചോണ്ട് പോയി. ഭദ്ര അലറി തുടിച്ചു. തന്റെ പ്രാണൻ തുടിക്കുന്നത് കൊണ്ട് ഭദ്രയുടെ ഹൃദയം തകർന്ന് ദിനേശന്റെ കൂടെ പോകുന്നു. വാടി നിന്റെ ഒരു ഏട്ടൻ, ഥു, ദിനേശൻ പറഞ്ഞുകൊണ്ട് അവളെ വലിച്ച് കാറിലിട്ടുകൊണ്ട് പോയി. അർജുൻ തടുക്കാനാകാതെ വേദനയോടെ പിടഞ്ഞു. ഭദ്രയെ ഒരു ഇരുണ്ട ബംഗ്ലാവിൽ കൊണ്ടിട്ടു. അച്ഛാ പ്ലീസ് എന്നെ വിട്, ഞാൻ അച്ഛന്റെ മോളല്ലേ, എന്നിട്ട് എന്തിനാ ഇങ്ങനെ? വെപ്രാളത്തോടെ ഭദ്ര ചോദിച്ചു. ആര്, നീയോ? എന്റെ മോളോ? ഹ ഹ ഹ ഹ. നിന്റെ പിഴച്ച തള്ളക്കുണ്ടായ പിഴച്ച മോള്, ദിനേശൻ ആർത്ത് അട്ടഹസിച്ചുകൊണ്ട് പറഞ്ഞു. ഭദ്ര ഉണ്ടക്കണ്ണുകൾ വിടർത്തി അവനെ നോക്കി. അതെടി, നിന്റെ അപ്പൻ ചത്തപ്പോൾ നിനക്ക് വയസ്സ് ഒന്ന്. അപ്പോൾ എന്റെ കൂടെ ചേർന്നവളാണ് നിന്റെ തള്ള. പക്ഷെ നീ വളർന്നു വന്നപ്പോൾ നിന്റെ ഭംഗി കണ്ടപ്പോൾ ഹോ, ഞാനോർത്തു അമ്മയിലും നല്ലതാണ് നീ എന്ന്. ഒരുപാട് കൊതിച്ചതാ നിന്നെ എന്റെ സ്വന്തമാക്കാൻ. പക്ഷെ നിന്റെ ആ പിഴച്ച തള്ള എല്ലാം തകർത്തു. ദിനേശൻ ഭദ്രയുടെ അടുത്ത് വന്നു. പക്ഷെ നിന്നെ വിറ്റാൽ എനിക്ക് കിട്ടാൻ പോകുന്നത് ഇരുപത് ലക്ഷമാണ്. അതുകൊണ്ട് മാത്രമാണ് നിന്നെ ഞാൻ വെറുതെ വിടുന്നേ, ദിനേശൻ ഭദ്രയുടെ മുടീനെ മണപ്പിച്ചുകൊണ്ട് ആർത്ത് ചിരിയോടെ പറഞ്ഞു. എന്റെ ഏട്ടൻ വരും, എന്നെ കൊണ്ടുപോകാൻ എന്റെ ഏട്ടൻ വരും, ഉറച്ച വിശ്വാസത്തോടെ ഭദ്ര പറഞ്ഞു. നിന്റെ മുന്നിലല്ലേടി നിന്റെ മറ്റവൻ പിടഞ്ഞു മരിച്ചത്, എന്നിട്ട് വരുമ്പോലും, പുച്ഛത്തോടെ ദിനേശൻ പറഞ്ഞു. എന്റെ ഏട്ടൻ എന്റെ പ്രാണനാണ്, വരും എന്നെ കൊണ്ടുപോകാൻ, വരും, കാത്തിരുന്നോ, നിനക്കെന്നെ തൊടാൻ പോലും ആവില്ല. ഇത് കേട്ടതും ദിനേശൻ അവളെ ആഞ്ഞു തല്ലി. ഭദ്രയുടെ കൈയിനെയും കാലിനെയും കെട്ടിയിട്ടു. ആ സമയം അർജുൻ ഹോസ്പിറ്റലിലായിരുന്നു. ട്രീറ്റ്മെന്റ് ചെയ്ത ഡോക്ടർ നിതിനോട്, ഗോഡ് ഗ്രേസ്, ഒരു പ്രശ്നമില്ല. ഭാഗ്യത്തിന് കുത്തിയിട്ടത് ഹൃദയത്തിന്റെ താഴെയാണ്. കുത്താൻ അറിയാത്തതുകൊണ്ട് ജീവൻ പോയില്ല. കുറച്ച് റെസ്റ്റ് എടുത്താൽ മതി, അല്ലാതെ വേറെ പ്രശ്നമൊന്നുമില്ല. Thanks doctor. Nitin ഡോക്ടറിനോട് നന്ദി പറഞ്ഞു. ആ പിന്നെ മർഡർ അറ്റൻഡാണ്. ജഡ്ജിന്റെ മോനായതുകൊണ്ടാണ് ഞങ്ങൾ ഫോർമാലിറ്റീസ് ഒന്നും നോക്കാതെ ഈ കേസ് അറ്റൻഡ് ചെയ്തത്. ഞങ്ങൾക്ക് പ്രശ്നം വരാൻ പാടില്ല, ഡോക്ടർ വാണി കൊടുത്തോണ്ട് പോയി. നിതിൻ അർജുനെ പോയി കണ്ടു. അർജുന്റെ ചുണ്ടുകൾ എന്തോ മന്ത്രിക്കുന്നു. എന്റെ ഭദ്ര, ആ ദിനേശൻ എന്റെ ഭദ്രയെ, അർജുൻ പിന്നെയും പിന്നെയും പറഞ്ഞു. സാർ കുറച്ച് സമയമായി ഇതേ പറയുന്നു. ആരാ സാർ ഈ ഭദ്ര? നഴ്സ് അടുത്തൊന്ന് ചോദിച്ചു.
സാറിന്റെ വൈഫാണ്, നിതിൻ പറഞ്ഞുകൊണ്ട് പുറത്തുപോയി. ഭദ്ര എവിടെ പോയി? ഒരു പിടിയും കിട്ടുന്നില്ല. നിതിൻ തലയും ചൊറിഞ്ഞുകൊണ്ട് അങ്ങുങ്ങ് നടന്നുകൊണ്ട് സഞ്ജനയെ വിളിച്ച് കാര്യം പറഞ്ഞു. സഞ്ജന ഞെട്ടലോടെ അലറി വിളിച്ചുകൊണ്ട് രാംനാഥിന്റെ അടുത്ത് പോയി. അവസാനം എൻ്റെ അർജുൻ സാറിനെ കൊല്ലാൻ നോക്കിയല്ലേ? ആ പാവം പെണ്ണിനെ ആ കഴിവിന് തിന്നാൻ കൊടുത്തല്ലേ? രാംനാഥിന്റെ കോളറിനെ പിടിച്ചുകൊണ്ട് സഞ്ജന പറഞ്ഞു. എവിടെയാ ഭദ്ര? പറ, എവിടെയാണ് ഭദ്ര? സഞ്ജന അലറി. നിന്റെ ശത്രുവാണ് ആ ഭദ്ര. അവൾ പോയാൽ നിനക്ക് അർജുനെ കിട്ടും, രാംനാഥ് പറഞ്ഞു. ഥു, എന്താ എന്താ പറഞ്ഞേ? ഭദ്രയുടെ സ്ഥാനത്ത് ഞാൻ വരാനോ? അതിന് അർജുൻ സാർ മരിക്കണം. അത്ര പ്രണയമാണ് രണ്ടുപേർക്കും. ഞാൻ സ്നേഹിച്ചു, ശരിയാണ്. എൻ്റെ സാറിനെ കൊല്ലാൻ മാത്രം എൻ്റെ മനസ്സ് കല്ലൊന്നുമല്ല. എനിക്കിനി അർജുൻ സാറിനെ വേണ്ട. എവിടെ എവിടെ ഭദ്ര? ഡാഡ് പറയുന്നു ഞാൻ പോലീസിൽ പോകണോ? സഞ്ജന പറഞ്ഞതും രാംനാഥ് ദേഷ്യത്തോടെ അവളെ തല്ലി. അടിയുടെ ആഘാതത്തിൽ സഞ്ജന മയങ്ങി വീണു. സോറി മോളെ, എൻ്റെ ലക്ഷ്യം തടസ്സമാക്കുന്നത് സഹിക്കാനായില്ല. അത് മോളായാലും എൻ്റെ ലക്ഷ്യം നിറവേറാൻ ഇനി കുറച്ച് ദിവസമേ ഉള്ളൂ. അതുവരെ നീ അകത്ത് തന്നെ കിടക്ക്. രാംനാഥ് സഞ്ജനയെ പൊക്കി മുറിയിലാക്കിക്കൊണ്ട് കതകിനെ അടച്ചുകൊണ്ട് പുറത്തുപോയി. ഹലോ ഭായ്, എൻ്റെ ഭദ്രക്കുട്ടി കയ്യിലുണ്ട്. പൈസയും കൊണ്ടുവന്നാൽ അവളെ കൊണ്ടുപോകാം. എത്ര കഷ്ടപ്പെട്ടാണ് അവളെ പൊക്കിയതെന്നറിയാമോ? അതുകൊണ്ട് നോക്കിയും കണ്ടും ചെയ്യണേ ഭായ്, ദിനേശൻ തലയും ചൊറിഞ്ഞുകൊണ്ട് ഫോണിലൂടെ പറഞ്ഞു. ഇതൊക്കെ ഭദ്ര കേട്ടു. എൻ്റെ ദേവിയെ, ഏട്ടൻ എവിടെയാ? എന്നെ രക്ഷിക്കാൻ വരില്ലേ? എൻ്റെ കുഞ്ഞിനെ ഒരാപത്തും വരുത്തില്ലേ ഭഗവാനെ? ഭദ്രയുടെ കണ്ണുകൾ കൂമ്പി അടഞ്ഞു. അവളുടെ ഹൃദയം തളർന്നു. ഓർമ്മ വന്ന അർജുനെ ഭദ്രയെ വലിച്ചുകൊണ്ട് പോകുന്ന ദിനേശിന്റെ രൂപം മനസ്സിൽ തെളിഞ്ഞു. അർജുൻ ട്രിപ്പൊക്കെ വലിച്ചൂരി വയറ്റിൽ കൈവച്ചുകൊണ്ട് പതിയെ എഴുന്നേറ്റു. ഇത് കാണുന്ന നഴ്സ് അവൻ്റെ അടുത്ത് വന്നു. സാർ വേണ്ട, നഴ്സ് അർജുനെ തടഞ്ഞു. വിട്, എന്നെ വിട്, എൻ്റെ ഭദ്ര, അവളെ രക്ഷിക്കണം. അർജുൻ കുടഞ്ഞുകൊണ്ട് I C യുവിൽ നിന്ന് പുറത്തുപോയി. പാതി മയക്കത്തിലിരുന്ന നിതിൻ അർജുന്റെ ശബ്ദം കേട്ട് ഞെട്ടലോടെ ഉണർന്നു. എന്താ സാർ, എന്തു പറ്റി? നിതിൻ എഴുന്നേറ്റ് ഭയത്തോടെ ചോദിച്ചു. എൻ്റെ ഭദ്ര, അവളെ ആ ദിനേശൻ കൊണ്ടുപോയി, ഇടർച്ചയോടെ അർജുൻ പറഞ്ഞു. സാർ പോണ്ട, നേരം വെളുത്തോട്ടെ, പോലീസിൽ പരാതിപ്പെടാം, നിതിൻ ആശ്വാസപ്പെടുത്തി. വേണ്ട, എനിക്ക് പോകണം, എൻ്റെ പെണ്ണിനെ എനിക്ക് രക്ഷപ്പെടുത്തണം. അർജുൻ മുറിവിൽ കൈയും വെച്ച് പതിയെ നടന്നു. നിതിനും ഒന്നും ആലോചിക്കാതെ അർജുൻ്റെ കൂടെ പോയി. ഭദ്രയെ അടച്ചിട്ടിരുന്ന ബംഗ്ലാവിൽ രാംനാഥും ദിനേശനും വന്നു.
എടി ഭദ്രേ, എനിക്ക് വേണ്ടത് നിന്നെയല്ല, നിന്റെ കെട്ടിയനെയാണ്. ഇത്തവണയും അവൻ രക്ഷപ്പെട്ടു. അവൻ വരും, എൻ്റെ ഈ കൈകൾ കൊണ്ട് തന്നെ മരിക്കും. രാംനാഥ് ഭദ്രയെ നോക്കി ചിരിയോടെ പറഞ്ഞു. ഭദ്ര പുച്ഛത്തോടെ ചിരിച്ചു. ആ ചിരി കണ്ട ദിനേശൻ ദേഷ്യത്തോടെ അവളെ തല്ലി. ഏയ് വിട് ദിനേശ, നാളെ ഇവളെ ആ സേട്ട് ഒന്ന് കൊണ്ടുപോകും. ഒരു പോറൽ പോലും വരാതെ ഏൽപ്പിക്കണം എന്നാണ് വാഗ്ദാനം. അതും ശരിയാണ് സാറേ. എന്തായാലും ആ അർജുൻ ഇവളെ തിരക്കി വരും. അപ്പോൾ സാർ ഒരുങ്ങിയിരുന്നോ അവനെ കൊല്ലാൻ? നിതിൻ ബൈക്ക് ഓടിച്ചു. പുറകിൽ വേദനയോടെ അർജുൻ വരുന്നു. അർജുനെ ദിനേശൻ തടഞ്ഞ വഴിയിൽ രണ്ടുപേരും വന്നു നോക്കി. എവിടെ പോയെന്ന് ഒരു വിവരവുമില്ല. സാർ, എവിടെ പോയി തിരക്കാനാണ്? നമുക്ക് പോലീസിൽ പോയാലോ? നിതിൻ അർജുനോട് ചോദിച്ചു. വേണ്ട, നമ്മൾ ലേറ്റാകും തോറും ഭദ്രയെ നഷ്ടമാകും. നമുക്ക് സഞ്ജനയുടെ വീട്ടിലോട്ട് പോവാം. ആ രാംനാഥിന് അറിയാതിരിക്കില്ല, അർജുൻ നിതിനോട് പറഞ്ഞു. നിതിനെ ശരിയെന്ന് പറഞ്ഞുകൊണ്ട് ബൈക്ക് തിരിച്ചു. ആ സമയം നിതിന്റെ ഫോണിൽ കാൾ വന്നു. മിത്ര എന്ന് തെളിഞ്ഞതും നിതിനെടുത്തു. സാർ, ഒന്ന് ഹോസ്റ്റലിലോട്ട് വരാമോ? പെട്ടെന്ന് വന്നിട്ട് പറയാം സാർ എല്ലാം, മിത്ര പറഞ്ഞുകൊണ്ട് വെച്ചു. നിതിൻ ഒന്നും ആലോചിക്കാതെ ഹോസ്റ്റലിലോട്ട് പോയി. സഞ്ജനയ്ക്ക് ഓർമ്മ വന്ന് അടച്ചിട്ട കഥനെ തട്ടി തട്ടി വിളിച്ചും ആരും തുറന്നില്ല. അവൾ തളർന്ന് ഭിത്തിയിൽ ചാഞ്ഞു. എൻ്റെ അർജുൻ സാറിനെ കാത്തോളണേ, സഞ്ജന കണ്ണീരോടെ യാചിച്ചു. എന്താടി, എന്തിനാ വിളിച്ചത്? പെട്ടെന്ന് കാര്യം പറയേ, ഹോസ്റ്റലിൽ പോയ നിതിൻ മിത്രയോട് ചോദിച്ചു. സാർ, ലത മേഡം, അവർക്കെല്ലാം അറിയാം. ലത മേഡം വാർഡൻ്റെ അടുത്ത് സംസാരിക്കുന്നത് ഞാൻ കേട്ടു, മിത്ര കിതപ്പോടെ പറഞ്ഞു. ഞങ്ങൾ റൂമിൽ പോകാൻ നിന്നപ്പോൾ ലത മേഡം വാർഡനോട് പറയുന്നത് കേട്ടു, മിത്ര പറയാൻ തുടങ്ങി. തുടരും.